ഓണം വരാനിരിക്കുന്നതേ ഉള്ളൂ. എങ്കിൽ പോലും നമ്മളിപ്പോഴേ നമ്മുടെ വീഡിയോകൾ വഴി ഓണ ആഘോഷങ്ങളും ഓണ ആശംസകളും നേർന്നു തുടങ്ങിയിട്ടുണ്ട്. Global Malayali News എന്ന ഞങ്ങളുടെ ചിങ്ങമാസത്തിലെ ചാനലിൽ എന്ന് പറഞ്ഞാൽ ഇത് പഴയ ചാനലായിരുന്നു, ഗ്രീൻ ഗ്ലോബലായിരുന്നു. ഞങ്ങൾ അതിൻ്റെ പേരും കെട്ടും മട്ടും പുതുമയിലേക്ക് എല്ലാം പുതുമയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. വിഷയം വൈവിധ്യവൽക്കരിക്കുന്നു. കേരള മലയാളിയിൽ നിന്ന് ലോക മലയാളിയിലേക്ക് ഇത് വളർന്നു കഴിഞ്ഞു. ഞങ്ങൾ അപ്പം ഞങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ അയ്യായിരമൊക്കെ ആകുമ്പോൾ എങ്ങനെ ആക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത് തന്നെയാണ്. സബ്സ്ക്രിപ്ഷൻ അയ്യായിരം ക്രോസ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഗ്ലോബൽ മലയാളി ന്യൂസിലേക്ക് ഞങ്ങൾ വളർന്നു കഴിഞ്ഞു. ഞങ്ങൾക്ക് പറയാനുള്ളത്, മാവേലി നാട് വാണിടങ്കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം, എല്ലാവരും സന്തുഷ്ടരാണ് അവിടെ. അത് കഥയാണോ മിത്താണോ അതൊന്നും ഒരു വിഷയമല്ല. വാമനം വന്നു മഹാബലി ചവിട്ടി, അതെല്ലാം വിവാദ വിഷയങ്ങളായിക്കോട്ടെ. നമുക്ക് വേണ്ട എന്താണ്? ഓണം സന്തോഷത്തിൻ്റേതാണ്, വളരെ ആനന്ദത്തിൻ്റേതാണ്. ആ സമയത്താണ് നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജി എസ് ടി കുറയ്ക്കുന്നതിൻ്റെ ചില വിഷയങ്ങൾ വരുന്നത്. അത് സ്വാഭാവികമായിട്ട് നമുക്ക് ചില ഗുണങ്ങൾ കേരളം പോലുള്ള കൺസ്യൂമർ സ്റ്റേറ്റിനുണ്ടാക്കും. ഇവിടെ രണ്ട് ശതമാനം മൂന്ന് ശതമാനം ഡി എ കൊടുത്തു കഴിഞ്ഞു. ഒരു ഗഡുവാണെന്ന് പറയാൻ നമുക്ക് മൂന്ന് ശതമാനം ഗഡു പിന്നെ ഡി എ കൊടുത്തു കഴിഞ്ഞു. ക്ഷേമ പെൻഷനുകൾ പലതും കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി കർഷക തൊഴിലാളികൾക്ക് അതുപോലുള്ള ആളുകൾക്കെല്ലാം ക്ഷേമ പെൻഷൻ കിട്ടിക്കഴിഞ്ഞു, അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇനി അങ്കണവാടികൾ, അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയനുകൾ, പാചക തൊഴിലാളി യൂണിയനുകൾ, യൂണിയനിലെ പാചക തൊഴിലാളികൾ, ഇങ്ങനെയുള്ള നല്ലൊരു വിഭാഗം ആളുകളുണ്ട്. അതിന് അങ്കണവാടി ഹെൽപ്പേഴ്സ് ഉണ്ട്, വർക്കേഴ്സ് ഉണ്ട്, അവർക്ക് അലവൻസ് ഉണ്ട്, അവർക്ക് കിട്ടുമെന്ന് തോന്നുന്നു. അതേസമയം പെൻഷനേഴ്സ് ഉണ്ട്, ഫെസ്റ്റിവൽ അലവൻസ് വാങ്ങാൻ കിട്ടാതിരിക്കുന്ന ഒരു വിഭാഗം. ഇങ്ങനെ എല്ലാവർക്കുമുള്ള ഓണം കിട്ടും എന്ന് കരുതാം. അപ്പോഴും മറ്റു ചില കാര്യങ്ങൾ കൂടി സർക്കാർ ചെയ്യേണ്ടതുണ്ട്. ഏകദേശം പത്തൊമ്പതിനായിരം കോടി രൂപ വേണം ഈ ഓണം ഒന്ന് ആഘോഷിക്കാൻ അല്ലെങ്കിൽ പൊടിക്കാൻ എന്നാണ് കണക്ക്. ഒരു പന്ത്രണ്ടായിരം കോടി രൂപയെ നമ്മുടെ കയ്യിലുള്ളൂ. ബാക്കി ഒരു പത്തേഴായിരം കോടി രൂപ ഇനി വേണം. ആറായിരത്തി സംതിങ് പന്ത്രണ്ടായിരം ഇല്ല, പന്ത്രണ്ടായിരത്തി കൂടുതലുണ്ട്. എന്നാൽ ഒരു ആറായിരം ഏഴായിരം രൂപ നമുക്ക് വേണം. അതവിടെ നിൽക്കട്ടെ, ഏഴായിരം കോടിയാണേ, ഏഴായിരം രൂപയല്ല, ഏഴായിരം കോടി നമുക്ക് വേണം. അപ്പോഴൊരു രണ്ടായിരം കോടി രൂപയുടെ ബാധ്യത എടുത്തിട്ടാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഡി എ കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഓണം എങ്ങനെയാണ് മലയാളിക്ക് വെറും കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണല്ലോ. അപ്പോൾ മലയാളി അവൻ്റെ എല്ലാവരും, ഞാൻ പറഞ്ഞു ആപാദ ചൂടൻ ജനങ്ങളും എന്ന് പറഞ്ഞാൽ കർഷകർ മുതൽ സർക്കാർ ഉദ്യോഗസ്ഥർ വരെയുള്ള എല്ലാവരും ഓണം ആഘോഷിക്കണമെങ്കിൽ മാർക്കറ്റ് അതുപോലെ നിൽക്കണം. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഇൻഫ്ലേഷനുള്ള പണപ്പെരുപ്പമുള്ള ഒരു സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള വിലക്കയറ്റം വളരെ കൂടുതലാണ്. ഏത് സാധനം എടുത്താലും ഇരട്ടിയിലധികം വില പോയിട്ടുണ്ട്. ഓണത്തിന് പൂഴ്ത്തിവയ്പ്പ് നടക്കാൻ സാധ്യതയുണ്ട്. തമിഴ്നാട്ടിൽ നിന്നാണ് ഒരുപാട് വസ്തുക്കൾ വരുന്നത്. സ്വാഭാവികമായി അതിൻ്റെ പൂഴ്ത്തിവയ്പ്പും മറ്റു കാര്യങ്ങൾ വരുമ്പോൾ ഈ ഇവിടെ രക്ഷ പിടിക്കാത്ത, ഇപ്പോൾ വെളിച്ചെണ്ണയുടെ പ്രശ്നം നമ്മൾ കാണുകയാണ്. അതുപോലെ നമ്മുടെ മാവേലി സ്റ്റോറുകൾ, സപ്ലൈകോകൾ, ത്രിവേണി സ്റ്റോറുകൾ എല്ലായിടത്തും സമ്പൽ സമർത്ഥമായി എല്ലാം കൊടുക്കണം. മായമില്ലാതിരിക്കാൻ കഴിയ നോക്കണം. അപ്പോൾ ഭക്ഷ്യവകുപ്പും നമ്മുടെ പൊതുവിതരണ സംവിധാനവും അതുപോലെ ധനകാര്യ വകുപ്പും എല്ലാം ഉണർന്ന് പ്രവർത്തിക്കട്ടെ. മലയാളിയുടെ ഓണം ആഘോഷമായി നടത്തട്ടെ. ഓണം കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഓണം എല്ലാവരും സമൃദ്ധമായി ആഘോഷിക്കട്ടെ.
ഒരു കാരണവശാലും പ്രകൃതി കൂടി നമ്മളെ ചതിക്കാതിരിക്കട്ടെ. മഴയും അതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ വന്ന് പ്രകൃതി നമ്മളെ ചതിക്കാതിരിക്കട്ടെ, അല്ലെങ്കിൽ നമ്മളോട് ശല്യം കാണിക്കാതിരിക്കട്ടെ. മനോഹരമായൊരു ഓണം വരട്ടെ. സർക്കാരിനോട് ചോദിക്കാനുള്ളത്, എന്താ സർക്കാർ നിങ്ങളുടെ പരിപാടി? എന്തൊക്കെയാണ് ഓണവിഭവങ്ങൾ നിങ്ങൾ ഇവിടെ കാത്തുവച്ചിരിക്കുന്നത് മലയാളിയെ? അതോ ഓണം മലയാളിയെ പട്ടിണിയിലിടുമോ? ആർക്കെങ്കിലും പല ഓണത്തിനും ചിലരെങ്കിലും തിരുവോണ ദിവസം ഉപവാസം നടത്തുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരാൾ പോലും ഉപവാസം നടത്താത്ത എല്ലാവരും സന്തോഷിക്കുന്നൊരു ഓണം കൊടുക്കാൻ കേരള സർക്കാരിന് കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണണം. കഴിയട്ടെ എന്ന് നമുക്കിപ്പോൾ ആഗ്രഹിക്കാം. മുൻകൂട്ടി ഒരു പ്രവചനവും നടത്തുന്നില്ല. സർക്കാരിനത് കഴിയട്ടെ.